എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ മഹാമുദ്രനെ പറ്റിയാണ് പറയുന്നത്. കുണ്ടലിനെ ഉണരൽ വളരെ രഹസ്യമായതും ഏറ്റവും പ്രധാനമായതും യോഗയിൽ വിജയിക്കുന്നതിന് അത്യാവശ്യമായ ഒരു കാര്യം പറയാം. സാധാരണക്കാർക്ക് വളരെ അപ്രാപ്യമായതാണ്. മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനി മഹാശക്തിയെ ഗുരുവിന്റെ ദീക്ഷ കൊണ്ട് ഉണർത്തിക്കണം. വളരെ ശ്രമം കൊണ്ട് സാധകൻ ഇത് അഭ്യസിച്ച് കുണ്ടലിനി ശക്തിയെ സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നീ ആത്മീയ ചക്രങ്ങളെ ഭേദിച്ച് മുകളിലേക്ക് പോയി ശിരസിലെ സഹസ്രാര പർവ്വതത്തിൽ കൊണ്ടുപോകണം. എന്നിട്ട് മുദ്രാഭ്യാസങ്ങൾ ചെയ്യിക്കും. കുണ്ടലിനെ ഉദ്ദ ഉദ്ദീപിപ്പിച്ച് ചക്രങ്ങളുടെ മുകളിലേക്ക് പോയതിന് ശേഷമാണ് ഇനിയുള്ള പത്ത് മഹാമുദ്രകൾ, പ്രധാനപ്പെട്ട മുദ്രകൾ ചെയ്യേണ്ടത്. മഹാമുദ്ര, മഹാബന്ധം, മഹാവേധം, ഖേചരി മുദ്ര, ജാലന്ധരബന്ധം, മൂലബന്ധം, വിപരീത കിരണി കരണി മുദ്ര, ഉഡ്ഡ്യാണബന്ധം, വജ്രോളി മുദ്ര, ശക്തിചാലനം എന്നിവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് മുദ്രകൾ. എന്തൊക്കെ? മഹാമുദ്ര, മഹാബന്ധം, മഹാവേദം, ഖേചരി മുദ്ര, ജാലന്ധരബന്ധം, മൂലബന്ധം, വിപരീത കരണി മുദ്ര, ഉഡ്ഡ്യാണബന്ധം, വജ്രോളി മുദ്ര, ശക്തിചാലനം. ഇങ്ങനെ പത്തെണ്ണം. മുദ്ര എന്നാൽ അടച്ചുറപ്പിക്കുക എന്നാണ് ആശയം, ബന്ധിച്ചു വെക്കുക. അതിനാൽ മുദ്രകളും ബന്ധങ്ങളും ഒരേ വിഭാഗത്തിൽ പെടുന്നതാണ്. മഹാമുദ്ര. മഹാമുദ്രയെ പറ്റി പറയാം. ഈ മഹാമുദ്രയുടെ സ്വായത്തമാക്കിയാണ് പുരാ പുരാണ പ്രസിദ്ധമായ കപിലാദി സിദ്ധന്മാർ സിദ്ധി നേടിയത്. ഗുരുപദേശമനുസരിച്ച് ഗുദത്തിനും ലിംഗത്തിനും ഇടയ്ക്കുള്ള യോനി പ്രദേശത്തെ ശ്രദ്ധാപൂർവം വലത് കാലിലെ ഉപ്പൂറ്റി കൊണ്ട് അമർത്തി നിവർത്തി വെച്ച ഇടത് പാദം ഇരു കൈകൊണ്ടും കൂട്ടിപ്പിടിക്കുക. വലത് പിന്നെ പാദം പിന്നെ ശിവിനിയിൽ ചേർത്ത് വെക്കുക, ഇടത്തെ കാല് നീട്ടിപ്പിടിക്കുക. എന്നിട്ട് അതിനെ രണ്ട് കൈ കൊണ്ടും കൂട്ടിപ്പിടിക്കുക. നവദ്വാരങ്ങളും സംയമിച്ച് താടിയിൽ ഹൃദയഭാഗത്ത് മുട്ടിക്കുക. നമ്മൾ പിന്നെ കണ്ണ്, മൂക്ക്, വായ, ചെവി എല്ലാം ഗുദം ലിംഗമൊക്കെ സംയമിച്ച് അതിനൊക്കെ ഉള്ളിലേക്ക് വലിച്ച് താടിയിൽ ഹൃദയഭാഗത്ത് മുട്ടിക്കുക. മനസ്സിനെ മനോമാർഗത്തിലാക്കി വായു സാധനം ചെയ്യുക. എല്ലാവിധ തന്ത്രങ്ങളിലും അതീവ രഹസ്യമെന്ന് പറഞ്ഞിട്ടുള്ള മഹാമുദ്രയാണ്. ഇടതുപാദം കൊണ്ടുള്ള അഭ്യാസം കഴിഞ്ഞ് വലതുപാദം കൊണ്ട് അഭ്യസിക്കുക. യോഗി മനസ്സിനെ നിയന്ത്രിച്ച് സമമായി പ്രാണായാമം ചെയ്യുക. അങ്ങനെയാണ് മനസ്സിനെ നിയന്ത്രിച്ച് സമമായിട്ട് പ്രാണായാമം ചെയ്യുക.
ഈ മഹാമുദ്രയുടെ മാഹാത്മ്യം സിദ്ധന്മാർ മാത്രമേ അറിയൂ, മറ്റാർക്കും അറിഞ്ഞുകൂടാ. ഈ യോഗ അഭ്യാസിക്ക് എല്ലാറ്റിനും വിജയമുണ്ടാകും. നന്നായി രഹസ്യമായി സൂക്ഷിക്കണം. അപ്പോൾ സിദ്ധി വേഗം ലഭിക്കും. അല്ലെങ്കിൽ മുദ്രയിൽ നിന്നുള്ള സിദ്ധി ലഭിക്കുകയില്ല. ഗുദത്തിനും യോനിക്കും ലിംഗത്തിനും ഇടയിലുള്ള സ്ഥലത്ത് വലതുകാലിന്റെ ഉപ്പൂറ്റി ചേർത്ത് ഞെക്കിവെച്ച് ഇടതുകാൽ നീട്ടിവെക്കണം. അല്പം കുനിഞ്ഞ് നിർത്തിവെച്ച ഇടതുകാലിനെ രണ്ട് കൈകൾ കൊണ്ടും നീട്ടിപ്പിടിക്കണം. എന്നിട്ട് നവദ്വാരങ്ങൾ അടയ്ക്കുന്ന ജാലന്തര ബന്ധവും മൂലബന്ധവും ചെയ്ത് തല കുനിച്ച് താടി നെഞ്ചിൽ തൊടുവിച്ചു വെക്കണം. എന്നിട്ട് മനസ്സ് സമാധാനമാക്കി ശരീരത്തിലും മനസ്സിലുമുള്ള ചലനങ്ങളെ ശ്രദ്ധിക്കണം. ശ്വാസം എടുത്തു പിടിക്കണം. കുംഭകം ചെയ്യണം എന്നർത്ഥം. കഴിയുന്ന കഴിയാവുന്നത്ര നേരം കുംഭകം ചെയ്തതിനു ശേഷം ശ്വാസം വളരെ സാവധാനം വിടണം. ഇതാണ് മഹാമുദ്ര. എല്ലാ താന്ത്രിക ഗ്രന്ഥങ്ങളും വിശദീകരിക്കുന്ന ഈ മുദ്ര വളരെ രഹസ്യമായി സൂക്ഷിക്കേണ്ടതാണ്. ഇടതുകാലുകൊണ്ട് നാല് തവണ ചെയ്തതിനു ശേഷം പിന്നീട് വലതുകാൽ നീട്ടിവെച്ചും ഇതുപോലെ മഹാമുദ്ര ചെയ്യണം. അതിനുശേഷം രണ്ടു കാലം നീട്ടിവെച്ചും ചെയ്യാം. പ്രാണായാമം എല്ലായ്പ്പോഴും ഒരേപോലെ തന്നെ ചെയ്യണം. ശ്വാസം പൂരകം ചെയ്ത് സമയത്തിന് നാലിരട്ടിക്ക് തുല്യമായ സമയം കുംഭം ചെയ്ത് അത്രയും തന്നെ സമയം കൊണ്ട് രേചകം ചെയ്യണം. One is to four is to four എന്നുള്ള എനിക്ക്. കൂടാതെ മൂലാധാരത്തിൽ നിന്ന് കുണ്ടലിനി ശക്തി സുഷുമ്നയിൽ കൂടി സഹസ്രാരത്തിലേക്ക് വരുന്നുണ്ടെന്ന് ചിന്തിക്കണം. ഈ വിധി അനുസരിച്ചാൽ അല്പഭാഗ്യവാനായ യോഗി പോലും സിദ്ധനായിത്തീരും. എല്ലാ നാഡികളും ചലിക്കുകയും ബിന്ദു സുസ്ഥിരമായി തീരുകയും ചെയ്യുന്നു. ആയുർവർദ്ധകവും പാതക വിനാശകവുമാകുന്നു. ഇത് കുണ്ടലിനിയെ ജ്വലിപ്പിക്കുകയും വായു ബ്രഹ്മരന്ധ്രത്തിൽ പ്രവേശിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് സർവ്വരോഗങ്ങളെയും നശിപ്പിക്കുന്നു. ജഠരാഗ്നിയെ വർദ്ധിപ്പിക്കുന്നു. ശരീരത്തിന് കുറ്റമറ്റ തിളക്കമുണ്ടാക്കുന്നു. ജരയും മരണവും ഒഴിവാക്കുന്നു. ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിപ്പിക്കുന്നു. സൗഖ്യമുണ്ടാക്കുന്നു. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു. യോഗാരൂഢനായ യോഗിക്ക് ഇപ്പറഞ്ഞ നേട്ടങ്ങളെല്ലാം അഭ്യാസം കൊണ്ട് ഉണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. ഇങ്ങനെ വിധി പോലെ അഭ്യസിച്ചാൽ ഏറ്റവും പതുക്കെയുള്ള യോഗി പോലും വിജയിക്കും. എല്ലാ നാഡികളും ഊർജ്ജസ്വലമായി നന്നായി പ്രവർത്തനക്ഷമമാകും. എല്ലാ പാപങ്ങളും നശിക്കും. അതിനാൽ ആയുസ് വർദ്ധിക്കും. എല്ലാ രോഗങ്ങളും ശമിക്കും. ദഹനാഗ്നികൾ വർദ്ധിച്ച് ഉദരരോഗങ്ങൾ മാറി മാലിന്യങ്ങൾ പോയി ശരീരം കാന്തിയുള്ളതാകും. ജരാനരകൾ മാറും. മരണവും മാറി നിൽക്കും. ആഗ്രഹങ്ങളും സുഖങ്ങളും ലഭിക്കും. ഇന്ദ്രിയങ്ങളെ ജയിക്കും. പ്രാണായാമത്തിലും ധ്യാനത്തിലും ഉറച്ചു നിൽക്കുന്ന യോഗിക്ക് മേൽപ്പറഞ്ഞ സർവ്വകാര്യങ്ങളും ലഭിക്കും. അതിനാൽ നിത്യവും മഹാമുദ്ര ഒട്ടും അലസതയില്ലാതെ ന്യായമായി തന്നെ അഭ്യസിക്കണം. ദേവവന്ദിതമായ ദേവി പ്രപഞ്ച ദുഃഖമാകുന്ന സമുദ്രം താണ്ടാൻ യോഗികളെ സഹായിക്കുന്ന ഈ മഹാമുദ്ര എങ്ങനെയും രഹസ്യമായി വെക്കണം. ഞാൻ ഉപദേശിച്ച ഈ മഹാമുദ്ര സാധകർക്ക് അവരുദ്ദേശിച്ചതെന്തെന്നും നേടിക്കൊടുക്കും. ഇത് അതീവ രഹസ്യമായിരിക്കേണ്ടതാണ്. ആർക്കും നൽകുകയും മാറ്റുക. കുടുംബ ദൈവങ്ങളെ ധ്യാനിച്ചും പൂജിച്ചും മഹാമുദ്ര രഹസ്യമായി അഭ്യസിക്കണം. അങ്ങനെ മുദ്രയിൽ പ്രവീണനായി അനായാസം ദിവസം ചെയ്തുകൊണ്ടിരുന്ന യോഗികൾക്ക് ഏറ്റവും വലിയ സമുദ്രം കടന്നുവെന്ന് മനസ്സിലാക്കും.
ഇതാണ് മഹാമുദ്രയെ പറ്റി പറയുന്നത്. മഹാമുദ്ര ഏറ്റവും വിശേഷപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാക്കുന്നതാണ്. കുണ്ടലിനെ ഉണർത്തുന്നതിന് എളുപ്പം ആക്കുന്ന ഒരു സംഭവമാണത്. ഇത് ഇടത്ത് കൈ ആദ്യം വലത്ത് കാല് മടക്കി വെച്ച് ഇടത്ത് കാല് നീട്ടി ശ്വാസം പിടിച്ച് കുംഭകം ചെയ്ത് രണ്ട് കൈ കൊണ്ട് കാല് പിടിക്കുക. ജാലന്ധരം ചെയ്യും. ജാലന്ധരത്തിന്റെ ഡീറ്റെയിൽ ഇനിയുള്ളത് ഈ പത്ത് മുദ്രകൾ പറയുന്നതിൻ്റെ കൂട്ടം അതിൻ്റെ വിശേഷങ്ങളും പറയും. അങ്ങനെ ചെയ്യാം. ഇങ്ങനെ എല്ലാ വിധത്തിലും രണ്ട് കാലുകൊണ്ടും ആദ്യം വലത് കാലും മടക്കി വെച്ചും പിന്നെ ഇടത് കാലും മടക്കി വെച്ചും പിന്നെ രണ്ട് കാലും നീട്ടിയിട്ടും ചെയ്യാൻ പറ്റും. ചെയ്ത് പരിശീലിക്കും. അപ്പോൾ അത്ഭുതകരമായിട്ടുള്ള പല സിദ്ധികളും ഉണ്ടായി. അതാണ് മഹാമുദ്ര. ക്ലാസ് എല്ലാവർക്കും നമസ്കാരം.